കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന വർണ്ണവിസ്മയ കാഴ്ചകളൊരുക്കി malampuzha ഉദ്യാനം. വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട സ്വദേശിയും വിദേശിയും 30-ലധികം പൂക്കളുടെ ശേഖരമൊരുക്കിയാണ് ഉദ്യാനം സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ജില്ലാ ടൂറിസം പ്രമോഷൻ കൗൺസിലും ജലസേചന വകുപ്പും സംയുക്തമായി നടത്തുന്ന പുഷ്പമേള ഇന്ന് തുടങ്ങും. സീനിയ, വിവിധ നിറത്തിലുള്ള ചെണ്ടുമല്ലി, റോസുകൾ, ഡെലീഷ്യ, കോസ്മോസ്, ഡാലിയ, സാൽവിയ, വാടാമല്ലി, ജമന്തി, ചെണ്ടുമല്ലി, സൂര്യകാന്തി, മേരിഗോൾഡ്, ഗോഫ്രീന, സാൽവിയ, പെറ്റൂണിയ, വിങ്ക തുടങ്ങി 30-ലേറെ ഇനങ്ങളിൽ 1.5 ലക്ഷത്തിന്റെ പൂക്കളാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. ഉദ്യാനത്തിൽ നട്ടുവളർത്തിയ ഓർക്കിഡ്, നാടൻ പൂക്കൾ എന്നിവയും പ്രദർശനത്തിനുണ്ട്. തൈകൾ വളർത്തുന്നതിനും പൂക്കൾ പരിചരിക്കുന്നതിനും പൂന്തോട്ടം മുഴുവൻ വൃത്തിയാക്കുന്നതിനുമുള്ള ജോലികൾ 3 മാസം മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. 300ഓളം വരുന്ന തൊഴിലാളികളാണ് പൂക്കൾ പരിപാലിക്കുന്നത്. 12 നഴ്സറി സ്റ്റോളുകളും 19 ഭക്ഷണ സ്റ്റാളുകളും പ്രദർശനത്തിലുണ്ട്. ഇതുവരെ പരീക്ഷിക്കാത്ത ജർബറ, ഗല്ലാർഡിയ, അഗറാഡം വൈറ്റ് എന്നിവയാണ് ഇത്തവണത്തെ പുഷ്പമേളയെ കൂടുതൽ ആകർഷകമാക്കുന്നത്. മുൻകാലങ്ങളിൽ അനുഭവപ്പെട്ട വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിന് പരിഹാരമായി നിലവിലുള്ള പാർക്കിംഗ് ഏരിയ കൂടാതെ IT ഏരിയയിൽ കൂടി ഇത്തവണ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ KSRTC ബസ്സുകളുടെ സർവീസുമുണ്ടായിരിക്കുമെന്ന് DTPC secretary SV Silbert Jose പറഞ്ഞു.